ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് നമ്മുടെ ബോഗൺവില്ല പ്ലാന്റ്സ് കുറച്ച് കസ്റ്റമർ കോംബോ ഓഫറായിട്ട് തരുമെന്ന് വെച്ചു. അപ്പോൾ ഓരോരോ കസ്റ്റമേഴ്സിനും നമ്മൾ കോംബോ ഓഫർ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ റേറ്റിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നമ്മളതൊരു കോംബോ ആയിട്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കോംബോ ഓഫർ ഏതാണെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് കൂടുതലും കോംബോ ഓഫറിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ടോപ്പ് റെയർ വെറൈറ്റീസ് തന്നെയാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നമ്മുടെ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ആണ്. ഇതായിരിക്കും ബട്ടർ കപ്പിൻ്റെ ഫ്ലവർ വരുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് നമ്മുടെ മഹാറാണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മഹാറാണിയുടെ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. പല പല സൈസ് ഉണ്ടാവും. ചിലത് ചെറിയ സൈസായിരിക്കാം, ചിലത് അത്യാവശ്യം വലിപ്പമുള്ള സൈസായിരിക്കും. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത് ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് വെയിലും മഴയും കൊണ്ടാലൊന്നും പ്രോബ്ലം ഉണ്ടാവില്ല. പ്ലാന്റ്സ് കുറച്ചും കൂടി സൈസ് ആയതിനു ശേഷം ഈ ഒരു പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുകയും ചെയ്യും, നന്നായിട്ട് തന്നെ ഫ്ലവർ ഇടുകയും ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബട്ടർ കപ്പിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. ബട്ടർ കപ്പിൻ്റെ സൈസ് ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പല സൈസ് ഉണ്ട് കേട്ടോ, എല്ലാം ഓരോ സൈസല്ല, ഇതുപോലത്തെ സൈസായിരിക്കും. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചത് ഇതുപോലെ പുതിയ ശിഖരങ്ങളൊക്കെ ചെറിയ ചെറിയ ശിഖരങ്ങളൊക്കെ നിറയെ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ എല്ലാം ഓരോ സൈസല്ല, എന്നാലും നമ്മൾ നല്ലൊരു പോട്ടി മിക്സിലോട്ട് ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സ് സൈസായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് വരുന്നത്. പിന്നെ ഒരിക്കലും നമ്മൾ അയച്ചു തരുന്ന മണ്ണ് നിങ്ങൾ മാറ്റരുത്. ആ ഒരു മണ്ണോടുകൂടി തന്നെ വേണം, റൂട്ട് അനക്കാതെ ആ ഒരു മണ്ണോടുകൂടി തന്നെ വേണം നിങ്ങളുടെ പോട്ടി മിക്സിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. ഇതാണ് മറ്റൊരു സൈസ് വന്നിട്ട് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും ബട്ടർ കപ്പിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സിംഗിളായിട്ടാണെങ്കിൽ അതും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റും കൂടി നമ്മൾ കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മഹാറാണിയും അതുപോലെ തന്നെ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റും കൂടി. ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 590 ആണ്. 590 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിക്കുന്ന കസ്റ്റമറിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്ലാന്റ്, ഏതെങ്കിലും ഒരു കോംബോ വാങ്ങിക്കുന്ന കസ്റ്റമറിൽ നിന്ന് ഒരു കസ്റ്റമറിന് നമ്മളൊരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അഗ്ലോണിമയുടെ ചൈന റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ആയിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ഞറുക്കിട്ടായിരിക്കും സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പ്ലാന്റ് വാങ്ങിച്ച് അവരുടെ ലിസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ഞറുക്കിട്ടായിരിക്കും ആ ഒരു കസ്റ്റമറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ അഡർണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ watermelon kiss എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വെറൈറ്റിയാണ് നമ്മുടെ കോംബോയിൽ നമ്മൾ ഇന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അഡർണയുടെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും അഡർണയുടെ പ്ലാന്റ്. അഡർണയുടെ പ്ലാന്റ് നമുക്ക് റൂട്ടഡ് പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് റൂട്ട് വന്ന പ്ലാന്റാണ് നമുക്ക് അഡർണയുടെ പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും അഡർണയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അപ്പം ഞാൻ പറഞ്ഞ ഓഫർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. ഇതൊക്കെ നല്ല ടോപ്പ് റയർ വെറൈറ്റിയിൽ നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ഈ ഒരു അഡർണയും അതുപോലെ തന്നെ വാട്ടർമെലൺ കിസ്സൊക്കെ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് ആയിരിക്കും നമ്മളുടെ കോംബോയിൽ വരുന്നത്. അപ്പോൾ ഞാൻ പ്ലാന്റിൻ്റെ സൈസ് ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. ഏകദേശം ഈ സൈസൊക്കെ ആയിരിക്കും. വാട്ടർമെലൺ കിസ് ചിലത് കുറച്ചും കൂടി ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റാണ്. 600 ആണ് ഈ രണ്ട് പ്ലാന്റിനും കൂടി കോംബോ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ കോംബോസ് വാങ്ങിക്കുന്ന ഏതെങ്കിലും കസ്റ്റമേഴ്സിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അഗ്ലോണിമയുടെ ചൈന റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് ഏത് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എനിക്ക് അയച്ചു തരിക. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞ വെറൈറ്റിയും പിന്നെ സക്കുറാൻ്റെ വെറൈറ്റിയുമാണ്. ഇത് രണ്ടും നല്ല വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഇത് രണ്ടും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. രണ്ടും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തന്നെയാണ്. ഇത് കുറച്ച് യെല്ലോ ഷെയ്ഡായിരിക്കും ലീഫിന് വരുന്നത്. നല്ല ടോപ്പ് റെയർ വെറൈറ്റി തന്നെയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. കുറച്ചും കൂടി സൈസായ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിനൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട്. അപ്പം നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അതും ചിലതിനൊക്കെ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ഫ്ലവേഴ്സിന് നമ്മൾ അയച്ചു തരുമ്പോൾ ഫ്ലവേഴ്സ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് സക്കുറാൻ്റെ പ്ലാന്റ്. സക്കുറാൻ്റെ നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. സക്കുറ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഞാനതിൻ്റെ പിക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലത്തെ കവറിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഈ ഒരു കവറ്, ഈ ഒരു പ്ലാസ്റ്റിക് കവർ മാറ്റി ഒട്ടും മണ്ണ് കളയാതെ വേണം നമ്മളിത് പോട്ട് ചെയ്യാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മണ്ണിലോട്ട് ഞാൻ മിക്ക പ്ലാന്റ്സും നമ്മുടെ മണ്ണിലോട്ട് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ കൊടുക്കുന്നത്. സക്കുറാൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ ഗോൾഡൻ പെട്രോ ബാമ്പിനോൻ്റെ പ്ലാന്റുമാണ് കൊടുക്കുന്നത്. 700 ആണ് റേറ്റ് വരുന്നത്. ഇത്രയും നല്ല ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കോംബോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോംബോ വാങ്ങിക്കുന്ന ഒരു കസ്റ്റമറിന് നമ്മൾ ഞറുക്കിട്ട് സെലക്ട് ചെയ്തിട്ട് ആ ഒരു കസ്റ്റമറിന് നമ്മൾ ചൈന റെഡിൻ്റെ അഗ്ലോണിമ പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമ്മൾ പുതിയ പുതിയ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ നല്ല കുറച്ച് പ്ലാന്റ്സ് ആയിട്ട് വരുന്നുണ്ട്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും അതുപോലെ തന്നെ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ ഓഫറായിട്ട് വരുന്നതായിരിക്കും. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.